പെട്ടെന്നുണ്ടാവുന്ന ക്ഷതം, പഴക്കമുള്ള വേദന, നീർക്കെട്ട്, സാധാരണയായിട്ട് ജോയിൻറ്റുകളിൽ കണ്ടുവരുന്ന വേദന ഉൾപ്പെടെ നമുക്ക് പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ് അലർജുൻ്റെ ഈ ഒരു പെയിൻ ബാം. ക്ഷതമുള്ള ഭാഗത്ത് എന്തെങ്കിലും ഒരു പെട്ടെന്ന് ആക്സിഡൻറ്റ് സംഭവിച്ചു, അല്ലെങ്കിൽ എവിടെയെങ്കിലും കയ്യോ കാലോ തലയോ ഒക്കെ മുട്ടിക്കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് ഇങ്ങനെ മുഴച്ചു വരും. ആ ഒരു ഭാഗത്ത് ഐസ് ബ്ലോക്ക് വെച്ച് നമ്മൾ റബ്ബ് ചെയ്യണം. റബ്ബ് ചെയ്തതിന് ശേഷം അവിടുത്തെ വെള്ളയിറപ്പൊക്കെ തുടച്ച് മാറ്റിയിട്ട് ഈ ഒരു ബാം പുരട്ടി കൊടുക്കുന്നത് വേദനയ്ക്ക് നല്ല ആശ്വാസം കിട്ടും. തുടർച്ചയായിട്ട് 2-3 ദിവസം പുരട്ടുമ്പോൾ തന്നെ നമുക്ക് ആ വേദന പൂർണ്ണമായിട്ട് മാറ്റാനും സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പഴക്കമുള്ള വേദന, പ്രത്യേകിച്ച് മൈഗ്രെയിൻ പോലെയുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ സൈനസൈറ്റിസ് ഇഷ്യൂസ്, ഇങ്ങനെയൊക്കെ കാരണമുണ്ടാവുന്ന വേദനയ്ക്കും നമുക്ക് ഈ ഒരു പെയിൻ ബാം ധൈര്യമായിട്ട് പ്രയോഗിക്കാം. ജോയിൻറ്റിൻ്റെ ഭാഗത്ത് കണ്ടുവരുന്ന നീർക്കെട്ട്, വേദന കാരണം നമുക്ക് കൈയും കാലൊക്കെ മടക്കാനുള്ള ബുദ്ധിമുട്ട്, മുട്ടുവേദന, നടുവേദന, ഇവിടെയൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് ചൂട് പിടിച്ചതിന് ശേഷം, വെള്ളത്തിൽ മുക്കി ചൂട് പിടിച്ചതിന് ശേഷം അവിടുത്തെ വെള്ളയിറപ്പൊക്കെ തുടച്ച് മാറ്റി ഈ ഒരു ബാമ് പുരട്ടി കൊടുക്കാം. തുടർച്ചയായിട്ടൊരു 10-15 ദിവസം നമ്മൾ പുരട്ടുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു ബാമാണ് അലർജിൻ്റെ ഈ ഒരു പെയിൻ ബാം. നമുക്കവിടെ ജസ്റ്റ് ഒന്ന് മൃദുവായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരുപാട് പേര് ഇത്തരത്തിൽ ആവശ്യക്കാരായിട്ടുള്ള ഈ ഒരു വീഡിയോ മറ്റുള്ള ആൾക്കാർക്ക് കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. അലർജിൻ്റെ പെയിൻ ബാം. ഓക്കെ.